ഹായ് ഫ്രണ്ട്സ്, hi-tech-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാത്റൂം പ്ലംബിങ് കഴിഞ്ഞാൽ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ വീഡിയോയുടെ ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം എന്തായാലും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പോയിന്റ് തേക്കിനാട്ടി മുന്നോടിയായിട്ട് നമുക്ക് ഈ കാര്യം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഷർ ടെസ്റ്റാണ്. നമ്മൾ പ്രഷർ പമ്പ് വെച്ച് നമുക്കത് ചെക്ക് ചെയ്ത് അതിൽ നമുക്കൊരു 5 ബാറ് പ്രഷർ നമുക്ക് റൺ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്ലംബിങ് ചെയ്ത സ്ഥലത്ത് വല്ല ലീക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പൈപ്പിന് ക്രാക്കോ അല്ലെങ്കിൽ ഫിറ്റിങ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ സാധിക്കുന്നതാണ്. ഇതിനുശേഷം മാത്രമേ നമ്മൾ ഇത് പേസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ലോക്ക് ചെയ്ത് നമുക്കൊരു 1 അവറോ അല്ലെങ്കിൽ 2 അവറോ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ ലീക്ക് ഉണ്ടെങ്കിൽ കാണാൻ കഴിയുന്നതാണ്. നമ്മൾ OT plug thread seal set ചെയ്തതിനു ശേഷം നമ്മുടെ പോയിന്റിൽ ഫിറ്റ് ചെയ്യുക. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ടെൻഷനുമില്ല. നമ്മുടെ വർക്ക് 100% ലീക്ക് നമ്മുടെ പ്ലംബിങ്ങിൽ വരുന്നതല്ല. എല്ലാ ഭാഗവും നമുക്ക് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഏകദേശം ഒരു 2 ബാർ മതിയാവും. നമ്മളൊരു 5 ബാർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സൈറ്റിൽ ഓൾറെഡി വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രഷർ ടെസ്റ്റർ കൊണ്ട് നമ്മുടെ ലൈനെല്ലാം ചെക്ക് ചെയ്യുന്നത്. ടാങ്ക് കണക്ട് ചെയ്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ലൈന് ഇതിലേക്ക് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോയിന്റുകളെല്ലാം ലീക്ക് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സിമെൻറ്റ് ആയിട്ട് തേക്കാൻ പാടുകയുള്ളൂ. നമ്മുടെ പോയിന്റുകൾ എന്നിട്ടാണ് നമ്മൾ ഉറപ്പിക്കാൻ പാടുള്ളൂ. കാരണം നമ്മളിത് പോയിന്റ് മുന്നേ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീക്ക് എവിടുന്നാന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോയിന്റ് സിമെൻറ്റുമായിട്ട് ഉറപ്പിക്കുന്നതാവും നല്ലത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.